ആ ആ ആ അതെത്താ ബ്ലജി കാട്ടണത്?
എന്റെ കാക്കോ, അതിന്റെ കഥ ഒന്നും പറയണ്ട. അങ്ങോട്ടൊന്ന് നോക്ക്, ചെതലോണ്ട് തൊയിരല്ല. എപ്പ അടിച്ചു വരുമ്പോഴും നിറച്ച് മണ്ണാ കിട്ടുക. അടിച്ചു വരുമ്പോ അടിക്കാട്ടിലേറെ മണ്ണാണ്. എന്താ കാട്ടുതേറ്റ്? ഇനി ഇതൊക്കെ ഒന്ന് കുത്തി കുത്തി എടുത്തുങ്ങാണ്ടേ ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിടട്ടെ, അല്ലെങ്കിൽ ശരിയാവില്ല. എപ്പോഴാണാവത് മണ്ടത്തലമ്മ കൂടി പൊളിഞ്ഞാട്ടണ് ആകണ്ടേ. അങ്ങോട്ട് നോക്കി, അതൊക്കെ ഇന്നാള് ഇവര് സിമെന്റ് ഇട്ടതാണേ.
ഇതൊക്കെ സിമന്റ് ഇട്ടാണല്ലേ? എന്തോ നല്ല അടിപൊളി മരം വെച്ചതാണത്.
എന്താ കാട്ടുക? ഇതൊന്നും ഒന്നുമല്ല. അത് നോക്ക്, ഞാൻ കാണിച്ചു തരാട്ടോ. ഇങ്ങോട്ട് വായോ.
ഇനിയുണ്ടോ?
ഇനിയുണ്ട്, മറച്ചുണ്ട്. ഇത് നോക്കി നോക്കി, ഇത് ബെഡ്റൂമിന്റെ ഇതുണ്ടോ?
നിക്ക്.
ഇത് ബെഡ്റൂമിന്റെ ആണ് കേട്ടോ. നോക്കി നോക്കി, ഇവിടൊക്കെ ഇതാണ് അവസ്ഥ. നിറയെ നിറയെ കണ്ടോ?
എത്രങ്ങാനുല്ലേ?
ആ, ഇതൊക്കെ ഇതേപോലെ കുത്തിയെടുത്താ ഫുള്ള് പോരും. ആകതാണ് നിലത്തു. എന്താ പറയാ, എങ്ങനെ അടുക്കി ഒതുക്കി എത്ര നല്ല മരം വെച്ചാണ് ഇവിടെ.
എന്തോരം നല്ല മരങ്ങളാണോ, ആകെ പക്കായിക്കണു.
ആ ആ ഇത് നോക്ക്, ഇതൊക്കെ നോക്കി നോക്കി, ഇതൊക്കെ നോക്കി നോക്കി. ഇനി ഇത് മരല്ല, ഇടക്കുണ്ടാവും മരത്തിനൊരു ഉറക്കുത്തം വരില്ല.
യാ,
ഓ, ആകെ നിലത്ത് കൂടി നിറയെ ആ ഒരു തരി തരിയാക്കാരം, കാലോണ്ട് ചവിട്ടാൻ പറ്റൂല.
ഇനിയുണ്ടോ?
ഇനി എന്താ ജനലും ഒക്കെ. ഇതിപ്പോ കട്ടിലെ മരത്തിന്റെ കട്ടിലല്ലേ ഇപ്പൊ കണ്ടിട്ടോളൂ. ഇവിടെ നോക്കി നോക്ക്, കണ്ടോ? ഇവിടക്കൊക്കെ പണിയെടുക്കാൻ വരുന്നതന്നെ ഈറേണ്, ഒന്ന് മാറാലട്ടാൻ പോലും തോന്നൂല, അത്രയുണ്ട്.
യാ.
ഇതുണ്ടോ? ഇത് മെയിൻ ഡോറിന്റെ ഇതാണ്. അതായത് ഓഫീസ് റൂമിക്ക് കയറുന്ന ഡോറിന്റെ കട്ടിലാണിത്. ഏറ്റവും നല്ല കട്ടിലുള്ളൂ ഇങ്ങോട്ടൊക്കെ വെക്കുള്ളൂ. ഇനി ഇത് കൂടെയൊക്കെ നോക്ക്, ഇതൊക്കെ ഈ ചെതല് ഇതിമെന്ന് വരുന്നതാണ്. ഡെയിലി ഇവിടെ വന്നിട്ട് അടിച്ചൊരുട്ടി ഈ ചെതല് തട്ടി കൂറച്ചോക്കൊണ്ട് വരച്ച് കണ്ടോ? അത് കൂടെ ഒക്കെ കൂറച്ചോക്കോട്ട് വരച്ചിട്ടും മണ്ണെണ്ണ സ്പ്രേ ചെയ്തിട്ടൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. എന്നാലും ചെതല് എങ്ങനെ വിട്ടുപോകില്ല. ഇനി ബാത്റൂമിൻ്റെതോ അതിലേറെ കഷ്ടം. ഇത് കണ്ടോ? ഇത് ബെഡ്റൂമത്തെ ബാത്റൂമിന്റെ ആണ്. ഇത് ഞാൻ അങ്ങോട്ട് തട്ടിയാണ്ടല്ലോ ഫുള്ള് പങ്കാണ്. ഇത് നമുക്ക് ഇത് ഇങ്ങനെ ഇതാക്കുമ്പോ തന്നെ മനസ്സിലാവും, ഇത് ഫുള്ള് ഉള്ളു കോട്ടയാണ്. ഇത് മുകളിൽ വരെ ചെതലാണ്. ഇത് ഞങ്ങളവിടെ ഇതാക്കി വെച്ചിട്ടാണ് എന്നും കൂറച്ചോക്ക് വരക്കണ കൂടെയൊക്കെ ചെതല് ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മളെ അവസ്ഥ. അപ്പളേ ഞാൻ എന്റെ പണി മുഴുവനാക്കട്ടെ കേട്ടോ. ഇത് ശരിയാവില്ല. ഇത് ഇങ്ങനെ ഇട്ടാൽ എന്താ വെച്ചെങ്കിൽ എനിക്ക് ഇന്നും അടിച്ചൊരിട്ട് മണ്ണ് വാരി കൊണ്ടിടാനേ ഉണ്ടാവുള്ളൂ. ഒരു ദിവസം അടിച്ചു വരാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ ആകെ മണ്ണും ഇതാക്കാരം, ആകെ ഇങ്ങോട്ട് ചാടിയിട്ടും വാതില് തുറക്കാനും അടക്കാനും ഇവിടുത്തെ പറ്റൂല കേട്ടോ. എന്താ വെച്ചാല് എന്താ തുറന്നാലും അടിച്ചാലും മണ്ടത്തലമ കൂടി മണ്ണാ കൊഴിഞ്ഞിടുക. അപ്പൊ അത്രയും ചെതല് പിടിച്ചിക്കണ്. നിങ്ങൾ പുതിയ വീട് വെക്കുകയാണെങ്കിൽ, മരം വെക്കുകയാണെങ്കിൽ 100% അത്രയും നല്ല മരാണ്, അവനാന്റെ തൊടുത്ത മരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെച്ചോളി. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ അതിന്റെ ഒരു ക്വാളിറ്റി എന്താന്നുള്ളത്. മരാകുമ്പോ ഒരു പ്രശ്നം അതാണ്. എത്ര ഇപ്പൊ എന്താണ് എന്റെ വീട്ടിലത്തതാണെങ്കിലും ഒക്കെ ഒരു 5-8 കൊല്ലം, അള്ളാ, ഒരു 5-8 കൊല്ലാകുമ്പത്തിന് ഇതിന് ചെതല് പിടിച്ച് ആകെ ചെതലിന്റെ ഒപ്പാണ് ഈ ഓർക്കുത്ത കുത്തൽ കേട്ടോ. ഓർക്കുത്ത കുത്തലാണ് തീരെ സഹിക്കാൻ പറ്റാത്ത. കാരണം നിലത്ത് ആകെ കാര്യം മുരിയേനേക്കാരം പിരാന്ത് വരും മനുഷ്യന്. ഏതായാലും ഞാൻ ഇതൊക്കെ ഒന്ന് എടുത്തുങ്ങാണ്ടേ ഇവിടെ ഒന്ന് സിമെന്റ് ഇട്ടുങ്ങാണ്ട് കുത്തി നടക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് ശരിയാവില്ല. ഇനി നമുക്ക് വേറൊരു പരിപാടിയും കൂടെ ഉണ്ട്, അതും കൂടി ഈ ഒരു വീഡിയോയിൽ ഇട്ടിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണണേ. അപ്പൊ മാന്തി എടുത്തതൊക്കെ പുട്ടിയിട്ട് അടച്ചു കേട്ടോ. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ മരം വെച്ചാൽ ഇല്ല അവസ്ഥ എന്താന്നുള്ളത്. ഇതേ അവസ്ഥ തന്നെയാണ് നമ്മളെ തറവാട്ടിലും ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ഞങ്ങൾ താമസിക്കുന്ന വീടിലും ഇതേ അവസ്ഥയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ആദ്യം തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരു വീട് പണി ചെയ്യുമ്പോൾ എന്ത് വന്നാലും വേണ്ടില്ല സ്റ്റീലിൻ്റെതേ വെക്കുള്ളൂ എന്നുള്ളത്. സ്റ്റീലിൻ്റെതും എന്താ പറയുക, അത് ആദ്യമേ ഉള്ളൊരു പ്ലാനിങ് ആണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് ഞങ്ങൾ കീഴാറ്റൂർ ഭാഗമല്ലേ ഈ ഒരു മിഡിൽ ഈസ്റ്റ് എഞ്ചിനീയറിംഗിലാണ് എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇവിടേക്ക് എത്താനും ഇവിടെ തന്നെ ചൂസ് ചെയ്യാനും പല കാരണങ്ങളുണ്ട്. അതെന്താന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ ഞങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വാ. ഹലോ, അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങളിങ്ങനെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്റ്റീലിൻ്റെ ഈ ഒരു കട്ടില ജനല ഒക്കെ. അപ്പോൾ അങ്ങനെ ഇവിടെയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി സ്ഥലത്ത് പോയ കൂട്ടത്തിൽ ഇവിടെയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി അന്വേഷിച്ച് കൊട്ടേഷൻ കൊടുത്ത് അവർ റിപ്ലൈ തന്നതിനനുസരിച്ച് നമുക്ക് കുറച്ച് റേറ്റും കാര്യങ്ങളൊക്കെ കുറവും അതുപോലെ തന്നെ നമുക്ക് നല്ല ക്വാളിറ്റിയിലൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമായിട്ടാണ് നമുക്ക് ഈ ഒരു മിഡിൽ ഈസ്റ്റ് എഞ്ചിനീയറിങ് തോന്നിയത് കേട്ടോ. ഇത് നമ്മളെ കീഴാറ്റൂർ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഒരു കറക്റ്റ് ലൊക്കാലിറ്റി പറയുകയാണെങ്കിൽ കണ്ണിയാല മഖാം അങ്ങനെ കേട്ടോ. ഇത് പല റൂട്ടിൽ നമ്മൾ പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ നിന്ന് അങ്ങനെ കയറി പോയിക്കാണ് ചെയ്തിക്കണേ കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോയിൽ വിത്ത് ബഡ്ജറ്റായിട്ട് തന്നെ നമ്മൾ പറയുന്നുണ്ട്.
നമ്മുടെ കമ്പനി മിഡിൽ ഈസ്റ്റ് എഞ്ചിനീയറിംഗ് ആണ് വരുന്നത്. മിഡിൽ ഈസ്റ്റ് എഞ്ചിനീയറിംഗ് നമ്മൾ സ്റ്റീൽ ഡോർസ് ആൻഡ് window frames ആണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ്. അതായത് കസ്റ്റമർ ഒരു മോഡൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് നമ്മളടുത്ത് വരുമ്പോൾ നമ്മൾ അതേ മോഡലിൽ അതേ ഡിസൈനിൽ ചെയ്തെടുക്കും.
ചെയ്ത് കൊടുക്കും.
അതാണ് നമ്മളെ പ്രത്യേകത. പിന്നെ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ല പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ നിന്ന് കുറച്ച് ഏകദേശം ഒരു 10-12 കിലോമീറ്റർ. നമ്മൾ പെരിന്തൽമണ്ണയിൽ നിന്ന് ഒരു 12 കിലോമീറ്റർ ഉണ്ട് ഏകദേശം നമ്മൾ കറക്റ്റ് ലൊക്കേഷനിലേക്ക് വരുന്നത്. ലാൻഡ്മാർക്ക് വരുന്നത് കണ്ണിയാല മക്കാമാണ്. ഏകദേശം ചുങ്കത്തിന്റെയും മേലാറ്റൂരിന്റെയൊക്കെ സെന്റർ ആയിട്ടാണ് വരുന്നത് മിഡിൽ ഈസ്റ്റ് എഞ്ചിനീയറിംഗിന്റെ ഫാക്ടറി വരുന്നത്. നമുക്ക് ഔട്ട്ലെറ്റുകൾ വരുന്നുണ്ട്, മേലാറ്റൂരുണ്ട്, അതേപോലെ ചുങ്കത്തുണ്ട്.
വരുന്നുണ്ട് പറഞ്ഞാ വന്നിട്ടുണ്ട്.
ആ ഉണ്ട്, ആൾറെഡി ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഔട്ട്ലെറ്റുകൾ.
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഔട്ട്ലെറ്റ് ഈ middle engineering
middle east engineering നമ്മളെ
ആ സെയിം നമ്മൾ
അവിടെ തന്നെ കൊടുക്കുന്നത് അല്ലേ?
ഓഫീസുകൾ തന്നെയാണ്. മേലാറ്റൂരുണ്ട്, കട്ടുപ്പാറുണ്ട്, എടത്തനാട്ടുകരയുണ്ട്, പിന്നെ ചുങ്കത്ത് നമ്മളെ അടുത്ത് തന്നെ ചുങ്കത്ത് തന്നെ ഒരു ഔട്ട്ലെറ്റ് വരുന്നുണ്ട്.
ഒരു കസ്റ്റമർ നമ്മളെ അടുത്ത് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മളൊരു കസ്റ്റമർക്ക് ആ ഒരു കോട്ടാണ് കൊടുക്കുക.
പിന്നെ
അവരുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ട രീതിയിലൊക്കെ നമ്മൾ എക്സാമിൻ ചെയ്തിട്ട് ഫസ്റ്റ് അവർക്ക് കൊട്ടേഷൻ കൊടുക്കും. പിന്നെ നമ്മുടെ കമ്പനിയിലുള്ള സ്പെക്കും കാര്യങ്ങളെല്ലാം കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കും. അവർ ആ ഒരു റേറ്റിലും കാര്യങ്ങളിലും ഓക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കൺഫേം ആയി കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിക്ക് നമ്മൾ തന്നെ ഒരു ക്ലയൻറ്റിൻ്റെ ഡ്രോയിങ്സ് ആണ് ഇതവർക്ക് നമ്മളിവിടുന്ന് ഡിസൈനർ ഈ ഒരു ടൈപ്പ് ഡ്രോയിങ്സ് ഇവിടുന്ന് ഡ്രോയിങ് ചെയ്ത് കൊടുക്കും. ഇതിൽ വിൻഡോൻ്റെ വിഡ്ത്ത്, ഹൈറ്റ്, ക്വാണ്ടിറ്റി, അവർക്ക് വിൻഡോൻ്റെ ഗ്രില്ലും കാര്യങ്ങളും ഏത് ഷേപ്പാണ്, എത്ര സൈസാണെന്നുള്ളതെല്ലാം ഈ ടാബിളിൽ മെൻഷൻ ചെയ്തിട്ട് കൊടുക്കും. ഇത് കസ്റ്റമർക്കും നമ്മൾ ഇതുപോലത്തെ ഒരു കോപ്പി കൊടുത്തിട്ട് കൺഫേം ചെയ്തിട്ടാണ് നമ്മൾ വർക്കും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുക. ഒക്കെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സുകളാണ് വർക്കും കാര്യങ്ങളും എല്ലാം വരുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിക്ക് നമ്മൾ ഷീറ്റ് മാർക്ക് ചെയ്തിട്ട് പിന്നെ ഷീറ്റ് ലേസർ മെഷീനിൽ ഫസ്റ്റ് ഹോളിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിക്ക് ബെൻഡിങ് ആണ്. പിന്നെ fabrication, grinding, body filler, grill section, അങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സായിട്ടാണ് പോകുന്നത്.
സെക്ഷൻ കാണിച്ച പോലെ അല്ലേ?
നമ്മൾ എല്ലാം പിന്നെ മൈനർ കാര്യം പോലും ശ്രദ്ധിച്ചിട്ട് അത്രയും ശ്രദ്ധിച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യുന്നത്. ഒക്കെ നമ്മൾ ഇപ്പോൾ ഒരു കസ്റ്റമർ നമ്മളെ അടുത്ത് വർക്ക് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ 10 to 12 working days ആണ് നമ്മൾ ചെയ്തെടുക്കാൻ പറയലുണ്ട്. കസ്റ്റമർക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മൾ കോണ്ടാക്ട് ചെയ്യാതെ തന്നെ കമ്പനിയിലോട്ട് വന്നിട്ട് നമ്മുടെ പ്രൊഡക്റ്റും കാര്യങ്ങളും എല്ലാം കാണാം. അവർ അവരുടെ വർക്ക് നമ്മൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടിട്ട് ചെയ്യാം.
നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് കണ്ട് ചെയ്യാം.
പിന്നെ ലാസ്റ്റ് പിന്നെ ഇതെന്നുള്ള രീതിക്ക് നമ്മൾ പ്രൈമർ സ്പ്രേയിങ്ങും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ക്വാളിറ്റി ചെക്കിങ്ങിൻ്റെ ടീമുണ്ട്. അവർ വന്ന് ക്വാളിറ്റിയും കാര്യങ്ങളും ഓക്കെ അല്ലേ എന്നുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് റാപ്പ് ചെയ്തിട്ടാണ് പിന്നെ കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യുന്നത്.
ഡെലിവറി ചെയ്യണുള്ളൂ.
ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾക്കുണ്ട്.
ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് അല്ലേ?
ഡെലിവറി ഉണ്ട്.
ഓക്കെ,
മൈസൂർ, ബാംഗ്ലൂർ എല്ലാം നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
ഡെലിവറി ഉണ്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ബാക്കിയെല്ലാം പിന്നെ നമ്മൾ പ്രൊഡക്റ്റ് നിങ്ങൾ പുറത്തോട്ട് പോയി കഴിഞ്ഞാലും, ഇപ്പോൾ പ്രൊഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും ടിൽ the end വരെ മിഡിൽ ഈസ്റ്റിൻ്റെ പ്രൊഡക്റ്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ അറിയപ്പെടുക. അപ്പോൾ നമ്മൾ അതിൻ്റെ രീതിക്കുള്ള വർക്കെല്ലാം ചെയ്തിട്ടാണ് കസ്റ്റമറോട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ലൈഫ് ലോങ് നമ്മൾ നമ്മുടെ സർവീസും കാര്യങ്ങളും ഉണ്ടാവും.
ഉണ്ടാവും.
മെയിൻ്റനൻസും എപ്പോൾ വേണമെങ്കിലും കസ്റ്റമർ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ചെയ്ത് കൊടുക്കും അല്ലേ?
ഞങ്ങൾ ഇതിൻ്റെ മുന്നേയും ഇത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഇത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇത് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് കണ്ടു പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ മരമൊക്കെ ചെതൽ പിടിക്കുന്ന ആ ഒരു മടുപ്പുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റീലിൻ്റെ ഈ ഒരു കട്ടിലും ജനലൊക്കെ വെക്കാന്നുള്ളത് പ്ലാൻ ഇടുന്നത്. പക്ഷേ അത് പിന്നീട് നമുക്കൊരു പാരയാവാൻ പാടില്ലല്ലോ. ഇത് വരുന്ന ഒരു സൈഡ് എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തുരുമ്പ് കയറാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ തുരുമ്പ് കയറാൻ എത്രത്തോളം സാധ്യതകൾ ഇല്ലാതാക്കാൻ പറ്റുന്നോ അത് എല്ലാതും ഇല്ലാതാക്കുന്നുണ്ടോ എന്നുള്ളതും കൂടെ ഒന്ന് കൺഫേം ചെയ്യണം. ക്വാളിറ്റി നന്നായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വേണം നമ്മൾ ഇതെല്ലാതും ചൂസ് ചെയ്യാൻ കേട്ടോ. നമ്മൾ രണ്ടോ നാലോ രൂപ അപ്പുറത്തോ ഇപ്പുറത്തോ കുറഞ്ഞ് കിട്ടുമ്പോൾ അതെന്തുകൊണ്ട് കുറയുന്നു, അവിടെ ഏത് കനയുള്ള പൈപ്പാണ് ഉപയോഗിക്കുന്നത്, ഏത് ഷീറ്റാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതൊക്കെ കൺഫേം ആക്കിയതിന് ശേഷം മാത്രം എവിടുന്ന് വാങ്ങണം എന്നുള്ളത് ചൂസ് ചെയ്യണം കേട്ടോ. കാരണം ഞങ്ങളിപ്പോൾ ഇത് അന്വേഷിച്ചപ്പോൾ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടവർക്ക് നേരെ മനസ്സിലാവും, യൂട്യൂബിൽ നമ്മളെ ഡെയിലി വ്ളോഗൊക്കെ കാണുന്നവർക്ക് മനസ്സിലാവും ഞങ്ങൾ ഒത്തിരി നാളായി ഇതന്നെ അന്വേഷിച്ച് നടക്കുന്നു കേട്ടോ. ലാസ്റ്റ് ഞങ്ങൾ ഇവിടെയാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് ആ ഒരു വിശ്വാസം കൊണ്ടാണ് ഇവിടെ ചൂസ് ചെയ്തത്. ഞങ്ങൾ ഒരുപാട് പോയി അന്വേഷിക്കുന്നതൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം ഷോപ്പും കാര്യങ്ങളൊന്നും വീഡിയോ ചെയ്തിട്ടില്ലെങ്കിലും ഞങ്ങൾ ഇങ്ങനെ നടക്കുന്നത് വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. ഇത് ഗൽവാനോ ഷീറ്റാണെന്നുള്ളത് അവർ കൺഫേം ആക്കി തരികയാണ്. നമുക്ക് തുരുമ്പ് കയറാൻ അത്രയും സാധ്യത വളരെ കുറവുള്ള ഗൽവാനൈസ്ഡ് അയൺ അല്ലെങ്കിൽ ആ ഒരു ഗൽവാനോ കോട്ടിങ് വരുന്ന ഷീറ്റാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇത് ഞങ്ങൾ പോയ ചില സ്ഥലങ്ങളിലൊക്കെ ഇതന്നെയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതെല്ലാതും കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അടുത്ത് വരുന്ന എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മേക്കിംഗ് പ്രോസസ്സാണ് കേട്ടോ. ഈ ഒരു ഷീറ്റ് എടുത്ത് ഈ ഒരു ലേസർ മെഷീൻമേ വെച്ച് അവർ സ്ക്രീനിൽ അതിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ സെറ്റാക്കി കൊടുക്കും. ഏത് മോഡലിലാണ് കട്ട് ചെയ്യേണ്ടത് എന്നുള്ളത്. നമ്മളെ ജനലിൻ്റെ കമ്പി കയറാനുള്ള ഹോളൊക്കെ ഇല്ലേ, ആ ഹോളൊക്കെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സ്ക്രീനിൽ കൊടുത്തതിനനുസരിച്ച് ഈ ഒരു മെഷീന് താനേ അതങ്ങ് കട്ട് ചെയ്യും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് കട്ടിങ് ആയിരിക്കും കേട്ടോ. കറക്റ്റ് ആ ഒരു അളവ് തന്നെ അത് കട്ട് ചെയ്ത് വരും മെഷീൻ കട്ടാവുമ്പോൾ. ഞാനിതൊക്കെ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. അതായത് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നതിന് ശേഷമാണ് ഇതെല്ലാതും മനസ്സിലാക്കണത്. ഇതിങ്ങനെയാണെന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എനിക്കിത് നല്ല കൗതുകമാണ്, കണ്ടാൽ അങ്ങനെ നോക്കി നിൽക്കും. ഗൽവനൈസ്ഡ് അയൺ ആയതുകൊണ്ട് തന്നെ തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് കേട്ടോ. പിന്നെ അടുത്തത് ഇത് തുരുമ്പ് പിടിക്കുക എവിടെയെന്ന് വെച്ചാൽ ആ ഒരു ഗൽവാനൈസ്ഡ് ഇത് ചെയ്ത ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു കോട്ടിങ്, ആ കോട്ടിങ് പോകുമ്പോഴാണ് അത് തുരുമ്പ് കയറാനുള്ളൊരു സാധ്യത കൂടുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിവിടെ വെൽഡിങ് എത്രത്തോളം കുറക്കാൻ പറ്റുന്നോ അത്രത്തോളം കുറക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെൽഡിങ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ആ കോട്ടിങ് അവിടുന്ന് പോവും. പിന്നെ ഈ ഒരു middle east engineering ചെയ്യുന്ന എന്താ സംഭവിച്ചാൽ കൂടുതലും ലോക്കിംഗ് സിസ്റ്റം ആണ് കേട്ടോ. അല്ലാതെ വെൽഡിങ് സിസ്റ്റം വളരെ കുറവാണ്. കൂടുതലും അവർ കട്ട് ചെയ്തിട്ട് ലോക്ക് ഉള്ളിലോട്ട് കയറ്റി ലോക്ക് ചെയ്യാന്ന് പറയില്ല, ആ ഒരു രീതിയാണ്. ഇവിടെ വന്നാൽ തന്നെ നിങ്ങൾക്കത് കറക്റ്റ് മനസ്സിലാവും കേട്ടോ. ഈ ഒരു സംഭവം കൂടുതലും ഞാൻ വെൽഡിംഗ് ആണ് കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുറച്ചുകൂടെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നിക്സൊക്കെ മെഷീനറീസൊക്കെ ഉപയോഗിക്കുന്നിടത്താണ് ഇങ്ങനെ ലോക്കിംഗ് സിസ്റ്റം കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഒത്തിരി സ്ഥലങ്ങളിൽ പോയിട്ട് കണ്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഹൈഡ്രോളിക് വെൽഡിങ്ങിന്റെ ഒരു ഇതാണ് ചെയ്യുന്നത്.
ഇവിടെ നമ്മൾ വെൽഡ് ചെയ്തത് കൊണ്ട് അവിടെ ഗ്രൈൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. ആ ഗ്രൈൻഡ് ചെയ്തപ്പോൾ ഇവിടെയുള്ള ഗാൽവനൈസ്ഡ് കോട്ടിങ് പോയി. ഇവിടുത്തെ പോലെ അല്ലല്ലോ ഇപ്പോൾ ഇവിടെ.
ഇല്ല, ഈ കോട്ടിങ് ഫുള്ള് പോയി.
ഇവിടെ തുരുമ്പ് വരാൻ ചാൻസ് ഉണ്ട്. ആ തുരുമ്പ് വരാൻ ചാൻസ് ഉള്ള ഏരിയയിലാണ് നമ്മൾ ബോഡി ഫില്ലർ ഇട്ടുകൊണ്ട് അത് ഇതാക്കുന്നത്. അപ്പൊ എന്താണ്, തുരുമ്പ് വരാനുള്ള ചാൻസ് പോയി.
അവിടെ
ഇവിടെ ഇപ്പൊ നമ്മളിങ്ങനെ വിട്ട് കഴിഞ്ഞാൽ തുരുമ്പ് വരും. അവിടെ നമ്മൾ ബോഡി ഫില്ലർ ഇട്ടുകൊണ്ട് ജോയിന്റിലും കാര്യങ്ങളിലെല്ലാം ബോഡി ഫില്ലർ ഇട്ടുകൊണ്ട് ക്ലിയർ ചെയ്തിട്ട് പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പാണ് ആ ബോഡി ഫില്ലർ സ്മൂത്ത് ചെയ്ത് കളയുന്നത്. വേറെ ഇൻഡസ്ട്രി പോയി നോക്കിയാൽ ഇവിടെ ഒക്കെ വെൽഡിങ് ആവും വരിക.
ഉം.
അത് കാണാനൊരു അഭംഗി ഉണ്ടാവും. അതിന് പകരമാണ് നമ്മൾ ലോക്കിംഗ് സിസ്റ്റം ചെയ്യുന്നത്. ആ മെഷീനറീസ് ഉള്ള കമ്പനിയിൽ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ ലോക്കിംഗ് സിസ്റ്റം. അവിടെ വെൽഡിങ് പിന്നെ ഈ 4 ജോയിന്റ്സിലേ വരുന്നുള്ളൂ. വെൽഡിങ് നമ്മൾ പ്രൊഡക്ഷന് നല്ലതല്ല. അതുകൊണ്ട് നമ്മൾ മാക്സിമം വെൽഡിങ് ഒഴിവാക്കിയിട്ടുള്ള പരിപാടിയാണ്. ഒരു ഏരിയ നമുക്ക് കാറ്റഗറി ഗ്രില്ല് ചെയ്യും. ആ ഗ്രില്ല് നമ്മൾ ഇതിപ്പോ പ്രൊഡക്ഷൻ്റെ ഉള്ളിൽ കൂടിയല്ലേ ആ അയകൾ വന്നിട്ടുള്ളത്. റോസ് പറഞ്ഞ കമ്പനിയുടെ അപ്പോക്സി പ്രൈമറാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഡബിൾ കോട്ട് അടിക്കും പ്രൈമർ. 2 കോട്ട് പ്രൈമർ നമ്മൾ അടിക്കും. 2 കോട്ട് പ്രൈമർ നമ്മൾ അടിക്കും. ഇതൊക്കെ പെയിന്റിങ്ങിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പിന്നെ ഫിനിഷ് ആക്കിയ സാധനങ്ങളാണ്.
അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. കൂടുതലും മെഷീനറി കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ലോക്കിംഗ് സിസ്റ്റം ആണ്. വെൽഡിങ് മാക്സിമം കുറഞ്ഞ് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് പോയി നോക്കിയെടുത്തുനിന്ന് കുറച്ചുകൂടെ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടിയത് ഇവിടെ ആയിരുന്നു കേട്ടോ. നമ്മൾ പല സ്ഥലത്തും അന്വേഷിച്ച് ഫസ്റ്റ് നമുക്ക് അന്വേഷിക്കുമ്പോൾ ആകെ കൺഫ്യൂഷനും കാര്യങ്ങളായിരുന്നു കേട്ടോ. ഒന്നൊന്നും പറയില്ല. അവർ കുറേ 120 GSM പറയും, 18 ഇഞ്ച് അങ്ങനെ ഇങ്ങനെ ഓരോന്ന് പറയും കേട്ടോ. അതൊന്നും എന്താ ഏതാണെന്നൊന്നും ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഒരു ഒത്തിരി അന്വേഷിച്ച് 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 എല്ലാതും കമ്പയർ ചെയ്ത് പിന്നെ നമ്മൾ കൊട്ടേഷൻ കൊടുക്കുമല്ലോ, എല്ലാവരോടും കൊട്ടേഷൻ ഇടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ റേറ്റ് കുറഞ്ഞെടുത്തുനിന്ന് എന്തുകൊണ്ടാണ് അവിടെ കുറഞ്ഞത്, എങ്ങനെയാണെന്നുള്ളത് അന്വേഷിക്കുമ്പോൾ അപ്പോൾ അവിടെ ഇഞ്ചസിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരും. നമ്മൾ ചെറുതാണെങ്കിൽ പോലും ആ ഒരു എമൗണ്ടിൽ അത്രയും നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുകയാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് അന്വേഷിച്ച് കമ്പയർ ചെയ്തിട്ട് തന്നെ വാങ്ങാം. അപ്പോൾ നമുക്ക് ഒരു ബഡ്ജറ്റ് വന്നത് എത്രയെന്നുള്ളതായിരിക്കും നിങ്ങൾക്ക് അറിയേണ്ടിണ്ടാവുക അല്ലേ. നമുക്ക് ഈ ഒരു ഇതിന് ബഡ്ജറ്റ് വന്നിട്ടുള്ളത് ഏകദേശം 1,42,300 കേട്ടോ. ഈ ഒരു ബില്ലിൽ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലെ കട്ടില, അതുപോലെ തന്നെ ജനാല, പിന്നെ ജനലിൻ്റെ പൊളി ഇതാണ് ഉള്ളത് കേട്ടോ. ജനലിൻ്റെ പൊളിയും കൂടെ വരുമ്പോഴാണ് ഇത്രയും എമൗണ്ട് വരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ വാങ്ങിയിട്ടുള്ളത് middle east engineering നിന്നാണ്. നമ്മൾ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ ശരി, ടാറ്റാ, ബൈ.